ഇത് ഗുരുവായൂരപ്പ മായി നൽകേണം തന്നിടുക വെണ്ണ വേഗം സഖികളെ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വീട്ടുവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കുറച്ച് നാളായിട്ടുണ്ട് ഒരു വ്ളോഗൊക്കെ ആയിട്ട് വന്നിട്ട്. അപ്പം ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പം ഇന്നൊരു ഭക്തി സാന്ദ്ര മായ ഒരു ദിവസം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഞങ്ങൾ ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ള ഒരു അമ്പലത്തിലേക്ക് പോയതാണ്. ഒരു അമ്പലത്തിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഭഗവാൻ കൃഷ്ണൻ്റെ കാൽപാദം പതിഞ്ഞിട്ടുള്ളൊരു അമ്പലമാണ് കേട്ടോ. പാറപ്പുറമൊക്കെ ആയിട്ടുള്ള പാറപ്പുറത്ത് ഭഗവാന്റെ കാൽപാദം പതിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു അമ്പലമാണ്. അപ്പോൾ രാവിലെ പോയിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അവിടുത്തെ ആ ഒരു പാദപൂജയായിരുന്നു. അപ്പോൾ അതിന് പങ്കെടുക്കാൻ വേണ്ടി ഞങ്ങൾ പോയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും കണ്ടാണശ്ശേരിയിലുള്ള കല്ലത്തിപ്പാറ എന്ന് പറഞ്ഞിട്ടുള്ളൊരു അമ്പലമാണ് കേട്ടോ. അപ്പോൾ അവിടെ കൃഷ്ണൻ്റെ കാൽപാദം പതിഞ്ഞിട്ടുണ്ട്. അവിടെയുള്ള പാദപൂജയാണ് ഇന്ന്. അപ്പോൾ എല്ലാ മാസവും ഒന്നാം തീയതിയാണ് കേട്ടോ അവിടെ പാദപൂജ നടത്താറുള്ളത്. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് പോണത്. അവിടെ ഒരു വഴിപാടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എന്നും വരാറുള്ള കുറച്ച് നാട്ടുകാരൊക്കെയാണ് കേട്ടോ ഉള്ളത്. എന്നിട്ട് നമ്മൾ താലൊക്കെ എടുത്തിട്ട് എഴുന്നള്ളിച്ചിട്ടാണ് അമ്പലത്തിലേക്ക് പോണത് കേട്ടോ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
അവിടെ നിന്നിട്ട് ഒരു പാറപ്പുറത്ത് കാൽപാദം പതിഞ്ഞുള്ള സ്ഥലത്ത് നമ്മൾ പൂജ ചെയ്യാണ് കേട്ടോ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ആർപ്പേ ആർപ്പേ ആർപ്പേ. Sitapati Ramachandra key, Radhapati Krishnachandra key, Gauripati Chandrachud key, Pavanasutha Hanuman key, Tapovana Jnananand key, Sitapati Ramachandra key. Om Namo Bhagavate Vasudevaya. ചിലമ്പിട്ടവളെ കല്ലൂർത്തലവാണം എൻ്റെ അമ്മേ.
ദേവി നാരായണ.
ശ്രീലകം വാഴുമമ്മ ശ്രീയേഴും ശ്രീഭദ്രകാളിയമ്മ.
ശ്രീലകം വാഴുമമ്മ
പോയിട്ട് ആ അവിടെ മേശ തിരിയില്ല, അങ്ങോട്ട് എടുത്തോ. കല്ലൂർക്കരെ വാഴും എന്റെ അമ്മ. സീതാപതി രാമചന്ദ്രിക്ക്, ലതാപതി കൃഷ്ണ ചന്ദ്രിക്ക്, ഗൗരീപതി ചന്ദ്രചൂടിക്ക്. അവന് വെണ്ണയെ നീക്കിഹ ആദ്യമായി നൽകണം, വെണ്ണയെ നീക്കിഹ ആദ്യമായി നൽകണം. തന്നിടുക വെണ്ണ വേഗം സഖികളെ, തന്നിടുക വെണ്ണ വേഗം സഖികളെ. നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ കണ്ണ, വെണ്ണ തരാം ഗോപാല മുകുന്ദ, വെണ്ണ തരാം ഗോപാല. നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ കണ്ണ, വെണ്ണ തരാം.
പഴവും പഞ്ചാര തരാം.
ആച്ചിലമ്പു കിലുകിലുക്കി മടിയിലൊന്നിരിക്കുമോ? ഓടക്കുഴലൂതി ഗോപികമാരറിയാതെ ഗോക്കളൊന്നും അറിയാതെ ഓരോ ജന കുറിതൊട്ടു നീ വരൂ കണ്ണാ കണ്ണാ. സർവത്ര ഗോവിന്ദനാ ശ്രീ മുരുകേശ പാർവതി നന്ദന ശരണം മേ തവ ചരണയുഗം. അഞ്ജന സൂനു ആഞ്ജനേയ ശരണം മേ തവ ചരണയുഗം. ദശരഥ നന്ദന രാമ ജയ ജയ ശരണം മേ തവ ചരണയുഗം. കൊഞ്ചങ്ങളില്ലാതെ നീ ചന്ദനം പോൽ മാറി വഴിയുന്നു, നിന്റെ മന്ദസ്മിതത്തിൽ ഞാൻ അലിയുന്നു. പറയരുതേ രാധ അറിയരുതേ, ഇത് ഗുരുവായൂരപ്പ. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ നീ പാടും ഗീതത്തോടാണോ?
രാധതൻ പ്രേമത്തോടാണോ krishna ഞാൻ പാടും ഗീതത്തോടാണോ?
കൊട്ടുമില്ല കുടവുമില്ല.
അന്ന് വന്നത് ഇന്ന് വന്നത് ഈ വഴിക്ക് തന്നെയാ.
ഉപ്പ് കൊടുത്തടാ.
ചേച്ചി കഴിക്കാറില്ലേ? ചേച്ചി കഴിക്കില്ലേ? എല്ലാരും ഇഷ്ടാ.
അല്ല.
ചാറ് വേണ്ടട്ടാ.